ഇന്ന് Chillu's World share ചെയ്യുന്നത് ചക്കപ്പഴം കൊണ്ടുള്ള അടയാണ്. ഇതിനായിട്ട് ചക്കപ്പഴം അരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ച് വെല്ലവും കൂടെ ചേർത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് നമുക്കത് വേവിച്ച് വറ്റിച്ചെടുക്കണം, വരട്ടിയെടുക്കണം. അങ്ങനെ വരട്ടിയെടുത്തതാണ് ഇത്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്ത് വയ്ക്കാം. ഇതിൻ്റെ കൂടെ റോസ്റ്റഡ് പുട്ടുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചക്കപ്പഴവും ഈ അരിപ്പൊടിയും ഈക്വലായിട്ട് എടുക്കണം, എന്നാലാണ് ഇതിന് ടേസ്റ്റ്. അരിപ്പൊടി കൂടുതലും ചക്കപ്പഴം കുറവായാൽ അതിന് ടേസ്റ്റ് കുറയും. പിന്നെ ഒരു അരമുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, മുഴുവനായിട്ട് ചതച്ചിട്ടുണ്ട്. പിന്നെ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം, അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ഫ്ലേവർ വരും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ശർക്കര ഉരുക്കി ചേർക്കാം, മധുരം കുറച്ചും കൂടെ വേണമെങ്കിൽ. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വാഴയിലയിൽ പരത്തി ഇഡ്ഡലി ചെമ്പിൽ ഒരു ഇരുപത് മിനിറ്റ് ആവി കയറ്റി നമുക്ക് എടുക്കാവുന്നതാണ്. ഇപ്പോൾ കുഴയ്ക്കുമ്പോൾ ഒത്തിരി ടൈറ്റ് ആണെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ആവി കയറ്റി എടുത്തതാണിത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു അടയാണ്. Thank you.